നീയില്ലാതെ എനിക്കിനി പറ്റില്ലടാ. നീ അത്രയും പ്രഷ്യസ് ആണിന്ന്. നിന്റെ ഗന്ധമില്ലാതെ എനിക്ക് ശ്വസിക്കുവാൻ പോലും കഴിയില്ല Archa. Because I love you. ഒരിക്കലും ഒന്നിനു വേണ്ടിയും നിന്നെ ഞാൻ ഇനി നഷ്ടപ്പെടുത്തില്ല. നിനക്ക് വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം. ക്ഷേത്രാങ്കണ എപ്പോഴും എന്നും തേവക്കല രുദ്രൻ്റെ മാത്രം സ്വന്തമാണ്. അത്രയും പറഞ്ഞുകൊണ്ടവൻ അവളിൽ നിന്നും പിന്നിലേക്ക് നീങ്ങി നിന്നു. അത് ഞാൻ സങ്കടം വന്നപ്പോൾ I am sorry. ഞാൻ താഴേക്ക് പോകുവാണ്. നാളെ സംസാരിക്കാം. കണ്ണുകൾ നിറച്ചുകൊണ്ടവൾ അവൻ്റെ കരവലയത്തിൽ നിന്നും ഊർന്ന് നിലത്തേക്ക് മാറി. അവനിൽ നിന്നും ഒഴിഞ്ഞുമാറിയ അവളെ അവൻ ഇറുക്കെ ചേർത്തു. എനിക്ക് സോറിയൊന്നും വേണ്ട. നീ ഉണ്ടാക്കിയ കേക്ക് എനിക്കൊന്ന് വായിൽ വെച്ച് തന്നേക്ക്, എന്നിട്ട് പൊക്കോ. ഒരു കള്ളച്ചിരി അപ്പോഴും അവൻ്റെ ചുണ്ടുകളിൽ തത്തിക്കളിച്ചിരുന്നു. അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ടേബിളിൽ ഇരുന്ന കേക്കിൻ്റെ ഒരു പീസെടുത്ത് അവന് നേരെ നീട്ടി. ആ, അങ്ങനെ വേണ്ട, എനിക്ക്, ഞാൻ കഴിക്കാം. അവൻ അവളുടെ കൈയടക്കം അവനിലേക്ക് ചേർത്ത് അവളുടെ കയ്യിലെ കേക്ക് അവൻ അവൻ്റെ കയ്യിലേക്ക് വാങ്ങി. ക്രീം ചീസിൽ തയ്യാറാക്കിയ ബട്ടർ സ്കോച്ചിൻ്റെ ഡബിൾ ലെയർ കേക്കായിരുന്നു അത്. കേക്ക് കയ്യിലെടുത്ത് അവനത് അവളുടെ പാറിപ്പറന്ന മുടിയാകെ ഇടം കൈയാലെ ഒരു സൈഡിലേക്ക് മാറ്റി. കേക്ക് കഴുത്തിലേക്ക് മെല്ലെ ഉരസി. അവനിനി എന്താണെന്ന് ചെയ്യുന്നത് അവൾ ആലോചിക്കുന്നതിന് മുന്നേ ക്രീമുണ്ടായിരുന്ന ഭാഗം അവൻ നാവിനാൽ ചുഴറ്റി എടുത്തുകൊണ്ട് ആ ഭാഗം പല്ലുകളാഴ്ത്തി നുണഞ്ഞെടുത്തു. ആ ഇച്ചായ. അവൻ്റെ ചെറുചുംബനം പോലും ഏറ്റുവാങ്ങാൻ കഴിയാതെ അവൾ തളർന്നുകൊണ്ട് അവൻ്റെ പിൻകഴുത്തിൽ കൈകൾ മുറുക്കിക്കൊണ്ട് വിളിച്ചു. നീ എന്നെ വഴിതെറ്റിക്കും. അവൻ്റെ ഇടംകൈ അവളെ ഇറുക്കി ചേർക്കവേ അവളവൻ്റെ നഗ്നമായ നെഞ്ചിലേക്ക് അണഞ്ഞു നിന്നു. അവൻ്റെ ഇളം പച്ചക്കണ്ണുള്ള ആ നോട്ടം താങ്ങുവാനാവാതെ അവളവൻ്റെ നെഞ്ചിലേക്ക് നോട്ടമെറിഞ്ഞു. ആ വെളുത്തു തുടുത്ത നെഞ്ചിലെ രോമക്കാടുകളിൽ ഒളിഞ്ഞു നിൽക്കുന്ന ആ പൊന്നിൻ കുരിശിൻ്റെ കൊന്തയും മഹാദേവൻ്റെ ലോക്കറ്റിലും അവൾ അവളുടെ വിരലാൽ തഴുകി. അവളുടെ ഒരു നനുത്ത സ്പർശനത്തിൽ പോലും അവൻ അവളിൽ അനുരക്തനായിരുന്നു. ആ കേക്ക് അവളുടെ ചുണ്ടുകളിലേക്ക് മെല്ലെ തഴുകി. ആ ചുണ്ടിൽ പറ്റിയ ക്രീം അവൻ അത്രയേറെ കൊതിയോടെ നാവുകൊണ്ടും ചുണ്ടുകൊണ്ടും നുണഞ്ഞു. അവൾക്ക് ശരീരമാകെ പൂത്തുകയറും പോലെ തോന്നി. രണ്ടാളും മത്സരിച്ചുള്ള ദീർഘമായ ചുംബനം. അതിൽ തളർന്ന അവളെ അവൻ ഉയർത്തി ബെഡിലേക്ക് ഇരുത്തിയിരുന്നു. അവൾക്ക് അവനോടൊന്നും പറയുവാൻ പോലും അറിയാൻ വയ്യാതെന്നോണം അവൾ ക്ഷീണിച്ചു പോയിരുന്നു. അവളുടെ വായിലേക്ക് ആ പീസ് വെച്ചുകൊടുത്ത് അതിൻ്റെ പാതി അവൻ കടിച്ചെടുക്കുമ്പോൾ അവളുടെ ചുണ്ടുകൾ പൂർണ്ണമായും അവൻ്റെ വായ്ക്കുള്ളിലായിരുന്നു. അവളുടെ ചുണ്ടിൽ പറ്റിയിരിക്കുന്ന ക്രീം മുഴുവൻ അവൻ അത്രയേറെ കൊതിയോടെ നുകർന്നെടുത്തു. പിന്നിലേക്ക് വേച്ചുപോയ അവളെ അവൻ ബെഡിലിരുന്നു കൊണ്ട് അവൻ്റെ നെഞ്ചോട് അടക്കി പിടിച്ചു. സോറി മോളെ, നിന്നെ കണ്ടാൽ കടിച്ചു തിന്നാൻ തോന്നുവാടി. വയ്യ ഇനിയും കാത്തിരിക്കാൻ. എന്നാടാ ഉവ്വേ അവിടെ ഒരു അനക്കം? ഒന്നുമില്ലല്ലേ, ഞങ്ങളുടെ കൊച്ചങ്ങോട്ട് വന്നിട്ട് തിരികെ കണ്ടില്ല. താഴെ നിന്നും സ്റ്റെപ്പ് കയറി വരുന്ന ഷാരോൺ വിളിച്ചു കൂവിക്കൊണ്ടാണ് വരവ്. ഷാരോണിൻ്റെ ശബ്ദം കേട്ട് പിടഞ്ഞുമാറിയ കിച്ചുവിനെ ആരോൺ അവൻ്റെ അരികിൽ പിടിച്ചിരുത്തി അവൻ്റെ കാലിലേക്ക് കയറ്റിയിരുത്തി. ദേ ഏട്ടൻ വരുന്നുണ്ട്, വിട്ടേ. അവൾ അവനിൽ കിടന്ന് കുതറാൻ തുടങ്ങി. അടങ്ങിയിരുന്നില്ലേ ഞാൻ ഇനിയും പിടിച്ച് കിസ് ചെയ്യും. അവൻ കണ്ടുവരും, വേണോ? അവൻ കണ്ണുരുട്ടി. വേണ്ട. അവൾ അടങ്ങിയിരുന്നു. സ്റ്റെപ്പ് കയറി വരുന്ന ഷാരു കാണുന്നത് ഷർട്ട് പോലുമില്ലാതെ ടർക്കിയിലിരിക്കുന്ന ആരോണിൻ്റെ മടിയിലിരിക്കുന്ന കിച്ചുവിനെ. എൻ്റെ ദൈവമേ, ഇനി എന്തൊക്കെ കാണണം? കെട്ടുപോലും കഴിയാത്ത പിള്ളേരുടെ ഒരു കുറുമ്പേ. എണീറ്റ് പോടാ, പോയി ഡ്രസ്സിട്, എനിക്ക് കണ്ടിട്ട് നാണം വരുന്നു. ഷാരോൺ ആരുവിൻ്റെ തലയിൽ കൊട്ടി.
എൻ്റെ പെണ്ണ്, എൻ്റെ റൂം, ഒന്ന് പോടാ ഏട്ടാ. അവൻ ചുണ്ടുകൂട്ടി. എൻ്റെ കിച്ചു, ഇവൻ ഫിറ്റാ, നീ ഇങ്ങ് എണീറ്റ് മാറിയേ, അല്ലെങ്കിൽ ഇവൻ നിന്നെ പിടിച്ച് കിടത്തും കേട്ടോ. ഷാരു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ വിടുന്നില്ല ഏട്ടാ, എന്നെ ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ഉമ്മ വെച്ചു. അവൾ ചുണ്ടു പിളർത്തിക്കൊണ്ട് ഷാരോണിനെ ചുണ്ടും കഴുത്തും കവിളുമെല്ലാം കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവളിൽ നിന്നും അങ്ങനെയൊരു സംസാരം അവൻ പ്രതീക്ഷിച്ചില്ലാത്തതുകൊണ്ട് തന്നെ ആരു ഒന്ന് പതറി. കൂടെ ഷാരുവും. മോള് താഴേക്ക് പൊക്കോ, ഞങ്ങൾ വന്നേക്കാം. കിച്ചു താഴേക്കിറങ്ങിയതും ആരോണിനെ വലിച്ചു നേരെ നിർത്തിക്കൊണ്ട് ഷാരു പറഞ്ഞു. എനിക്ക് കല്യാണം കഴിക്കാൻ കുറച്ച് സമയം തരോ ചേട്ടായി, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ വേണോ? താഴേക്ക് ഫുഡ് കഴിക്കാൻ ഇറങ്ങുമ്പോൾ അമ്മയും പപ്പയും അവർക്കായി കാത്തിരിക്കുകയാണ്. ആരോൺ കണ്ണുകൊണ്ട് ഷാരുവിനോട് എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും അവനാകെ ചമ്മിയ അവസ്ഥയിലായിരുന്നു. അതെ, പപ്പയോടും അമ്മയോടും ഒരു ഹാപ്പി ന്യൂസ് പറയാനുണ്ട്. നിങ്ങളുടെ മൂത്ത മകൻ going to marry soon. Yes, I am serious about her അമ്മ. She is nice girl and good companion also. I think അവൾ നിങ്ങൾ രണ്ടാൾക്കും അക്സെപ്റ്റഡ് ആവുമെന്ന്. എനിക്ക് അവളോടുള്ള ഫീലിങ്സ് എല്ലാം ഓക്കെയാണ്. I think അവൾക്കും. ഇനി നിങ്ങൾ മൂന്ന് പേരും തമ്മിൽ സംസാരിച്ച് ഒരു ഡിസിഷൻ എടുക്കുന്നതാവും നല്ലത്. എത്രയും പെട്ടെന്നുണ്ടായാൽ അത്രയും ബെറ്റർ. എനിക്ക് തിരക്കുണ്ടായിട്ടല്ല, എന്നെ കടത്തിവെട്ടാൻ കാത്തു മറ്റൊരാൾ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, തൊട്ടപ്പുറത്ത് കാമുകിയെ കാത്തുകൊണ്ട് കണ്ണിൽ എണ്ണയൊഴിച്ചുകൊണ്ട്. അല്ലേ ആരു? ഷാരോൺ കണ്ണിറുക്കി. ബ്ലഡി തെണ്ടി. ഷാരുവിൻ്റെ കാലിൽ ഡൈനിങ് ടേബിളിൻ്റെ അടിയിലൂടെ ആഞ്ഞു ചവിട്ടി ആരോൺ അവന് മറുപടി കൊടുത്തു. അയ്യോ! അവൻ അലറി. എന്താ കാശി? പപ്പ ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. അത് നത്തിങ് പപ്പ, ഒരു പട്ടി ചവിട്ടി. ആരുവിനെ നോക്കിക്കൊണ്ടവൻ പറഞ്ഞു. രുദ്ര, രണ്ടിനെയും പിടിച്ച് കെട്ടിക്കാറായി, എന്നിട്ടും കുട്ടികളിക്ക് യാതൊരു മാറ്റവുമില്ല കേട്ടോ പാറു. ഇവന്മാർ കെട്ടിക്കഴിഞ്ഞാലും ഇവരുടെ ഭാര്യമാർ തന്നെ കുറ്റം പറയുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. മക്കളെ ഇത്രയും നാളായിട്ട് പുന്നാരം മാറ്റാത്തതിൽ താനാണ് ഇവന്മാരെ ഇങ്ങനെ പുന്നാരിക്കുന്നത്. ഇനിയും ആരേലും എന്തേലും പറഞ്ഞാൽ താൻ കേട്ടോടോ? ഫിലിപ്പ് കൈ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരിയോടെ. അമ്മ അതിന് മറുപടിയായി ഒന്ന് ചിരിച്ചതേയുള്ളൂ. ആ കാശി, ജെന്നിയുടെ പേരൻസൊക്കെ യൂറോപ്പല്ലേ? ടൈമാവട്ടെ, ഞാൻ ഡയറക്റ്റ് ചെന്ന് മീറ്റ് ചെയ്തോളാം. Don't worry about it, എല്ലാം ഓക്കെയാണ്. ബട്ട് കിച്ചുവിൻ്റെയും ആരുവിൻ്റെയും കാര്യം വരുമ്പോൾ മാത്രമേ ഉള്ളൂ എനിക്കൊരു ടെൻഷൻ. സേതു അവൻ എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന് എനിക്കൊരു കാൽക്കുലേഷൻ ഇല്ല. എന്തായാലും ആരുവിന് കിച്ചുവിനെ ഏതു വിധേനയും നേടിക്കൊടുത്തിരിക്കും. അയാൾ വളരെ സന്തോഷത്തിൽ അപ്സ്റ്റെയറിലേക്ക് നടന്നു. അത് കേൾക്കവേ ആരുവിൻ്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു വന്നിരുന്നെങ്കിലും പാർവതി അവൻ്റെ കയ്യിൽ മെല്ലെ തലോടി. ടെൻഷൻ ആവണ്ട, ഇനി അവൾ നിന്നെ പിരിഞ്ഞു പോവില്ല, അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട് നിന്നെ. അത് കേട്ടപ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അമ്മയും മക്കളും കുറച്ചു നേരം കൂടെ താഴെ ചിലവഴിച്ചുകൊണ്ട് ഗുഡ് നൈറ്റ് പറഞ്ഞു പിരിഞ്ഞു. ഷാരോണിൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് ഒരു കാലവൻ്റെ നെഞ്ചുവരെ ഉയർത്തിവെച്ചവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചാണ് ആരുവിൻ്റെ ഉറക്കം. രണ്ടാൾക്കും ഒത്തിരി സന്തോഷം തോന്നുന്ന ദിവസങ്ങളിൽ രണ്ടാളുടെയും കിടപ്പ് ഇങ്ങനെയാണ്. ആരുവിൻ്റെ മുടിയകൾ തഴുകിക്കൊണ്ട് അവൻ്റെ നെറ്റിയിൽ ഉമ്മ വെച്ചവനെ ചേർത്ത് പിടിച്ച് കിടക്കുവാണ് ഷാരോൺ. ഒരിക്കലും പകരം വെക്കാൻ കഴിയാത്ത തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിധി. അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷമഘട്ടങ്ങളിൽ അവനേക്കാളേറെ തളർന്നു പോയത് ചിലപ്പോൾ താനാവും. കാരണം അവൻ്റെ ചെറിയ നോവ് പോലും കണ്ടു നിൽക്കാൻ കഴിയാത്ത ഒരേട്ടനാണ് താനുമെന്ന് ഷാരുവിന് നല്ലവണ്ണം അറിയാമായിരുന്നു.
അവൻ വീട്ടിൽ വരാതെ ലോകം ചുറ്റി നടന്നിരുന്ന ദിവസങ്ങളിൽ താൻ അവൻ്റെ അഭാവത്തിൽ ഫേസ് ചെയ്ത സങ്കടങ്ങൾ ഒരു പക്ഷേ അമ്മയേക്കാൾ ഏറെയായിരുന്നു. അവൻ തിരികെ വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് ഈ വീട് വീണ്ടും ഒരു വീടായത്. അവനില്ലേൽ ഈ വീടിന് ജീവനില്ലാത്ത പോലെയാണ്. അത്രയും പ്രഷ്യസാണ് ആരു അവന്. ഇന്നവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആൾ അവൻ്റെ ജീവിതത്തിലേക്ക് കൂടെ ചേക്കേറുന്ന സന്തോഷത്തിലാണ് അവനെങ്കിൽ അവൻ്റെ സന്തോഷത്തിൻ്റെ പീക്കിൽ അവനെത്തിയ സന്തോഷത്തിലാണ് ഈ ഏട്ടൻ. ഷാരു ഒന്ന് ചിരിച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. സേതു ഏട്ടാ, ദിവസം എത്രയായെന്ന് വല്ല അറിവുണ്ടോ? ഈ റൂമിൽ ഇങ്ങനെ കയറിയിരിക്കുവാൻ തുടങ്ങിയിട്ട് ആരിൽ നിന്നുമാണ് നിങ്ങളിങ്ങനെ ഒളിച്ചോടുന്നത്? നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്നോ അതോ സങ്കടങ്ങളിൽ നിന്നോ അതോ സ്വന്തം തെറ്റുകളിൽ നിന്നോ? ദേവിക അവൻ്റെ ബെഡിൻ്റെ ഓരത്ത് പോയിരുന്നു കൊണ്ട് ചോദിച്ചു. Please leave me alone Devi, എനിക്ക് ആരോടും സംസാരിക്കാനില്ല. ഞാൻ ആരോടും തെറ്റ് ചെയ്തിട്ടുമില്ല. എനിക്കതിനെക്കുറിച്ച് റിഗ്രറ്റ് ഇല്ല. സേതു ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഉണ്ട്, നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നച്ചുവിനോട് ചെയ്തത് തെറ്റാണെന്ന് ഒരു സഹതാപമുണ്ട്. ഒന്നും കൂടുതൽ ചിന്തിക്കാതെ അവളെ പോയൊന്ന് കണ്ടൂടെ, ഒന്ന് സംസാരിച്ചൂടെ, ആ പാവത്തോട് ഒന്ന് ചേർത്ത് പിടിച്ചൂടെ? ദേവിക അവനോട് അത്രയും ദേഷ്യത്തോടെ ചോദിച്ചു. No, never. ഞാൻ അവളെ എങ്ങനെ സ്നേഹിച്ച് വളർത്തിയതാ. എൻ്റെ മോളായിട്ട് തന്നെയാ വളർത്തിയേ. അല്ല, എൻ്റെ മോളാ. എന്നിട്ടോ ഇന്നലെ കണ്ട ഒരുത്തന് വേണ്ടി എന്നെ ചതിച്ചു. ചതിയോ? അവൾ നിങ്ങളെ ചതിച്ചില്ല. നിങ്ങളല്ലേ അവളെ കൈപിടിച്ച് ദേവിനെ ഏൽപ്പിച്ചത്. പിന്നെ എങ്ങനെ അത് ചതിയാവും? പ്രേമം, അതാണ് അവൾ എന്നോട് ചെയ്ത ചതി. എൻ്റെ ജീവിതത്തിൽ അതിനോട് മാത്രം ഞാൻ സപ്പോർട്ട് നിൽക്കില്ല. എൻ്റെ പൊന്നനിയൻ മരിച്ചു കിടക്കുന്നത് ഞാൻ കണ്ടതല്ലേ? എൻ്റെ കണ്ണിൻ്റെ തൊട്ടു മുന്നിൽ ഇതേ പ്രേമത്തിൻ്റെ പേരിൽ എൻ്റെ ഓപ്പോൾ, എൻ്റെ പാർവതി പോയി. എന്നേക്കുമായി ഞങ്ങളെ ഉപേക്ഷിച്ചു. അതും ഇതേ പ്രേമത്തിന് വേണ്ടി. ഒരിക്കൽ പോലും പ്രേമം കൊണ്ട് സന്തോഷമുണ്ടാവില്ല ദേവിക. എനിക്ക് വെറുപ്പാണ് ഈ പ്രേമം. അയാൾ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. സേതു ഏട്ടാ, കിച്ചു, അവളെ നിങ്ങൾ ഇതിനിടയിൽ മറന്നതാണോ? എത്ര ദിവസമായി എന്നറിയോ അവൾ ഒന്ന് വിളിച്ചിട്ട് ഒരു വിവരവും ഇല്ല. ആലോചിക്കുമ്പോൾ പേടിയാവുന്നു. ആ സിറ്റിയിൽ അവൾ തനിച്ചല്ലേ? എനിക്കെന്തോ. ദേവിക തലകുനിച്ചു. എടോ, അവളെ മറന്നതല്ല, അവളെക്കുറിച്ച് ആ കാര്യത്തിൽ താൻ പേടിക്കണ്ട. കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. She is bold. അവൾക്ക് ഏത് സിറ്റുവേഷനും ഫേസ് ചെയ്യാനുള്ള കഴിവുണ്ട്. എടോ, എനിക്ക് നെഞ്ചിനൊക്കെ വല്ലാത്ത വിഷമം. ദേവി, ഈ നെഞ്ചിലിട്ട് വളർത്തിയതല്ലേ നച്ചുവിനെ. പെട്ടെന്ന് മനസ്സിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ എന്തോ നെഞ്ചിന് വല്ലാത്ത ഭാരം പോലെ. അയാൾ നെഞ്ചു തടവി. ഈ സ്നേഹമൊന്നും നീ കാണുന്നില്ല ഗായത്രി. എന്നിട്ട് ഈ മനുഷ്യനോടുള്ള പകയിലാണല്ലോ അവൾ ഇപ്പോഴും. അവൾ മനസ്സിൽ നെടുവീർപ്പെട്ടു. ഡോ, താൻ എന്താ ആലോചിക്കുന്നേ? നമുക്ക് നാളെ കിച്ചുവിനെ നേരിൽ പോയി കണ്ടിട്ട് വരാടോ, താൻ വിഷമിക്കാതെ. എനിക്ക് കിച്ചുവിൻ്റെ കാര്യത്തിൽ സങ്കടമില്ല സേതുവേട്ടാ. നിങ്ങളുടെയും നച്ചുവിൻ്റെയും കാര്യത്തിൽ മാത്രമേ സങ്കടമുള്ളൂ. ഒന്ന് സംസാരിച്ചൂടെ അവളോട്? അവൾക്കൊത്തിരി സന്തോഷാവും. ഞാൻ വിളിക്കട്ടെ? ദേവിക പ്രതീക്ഷയോടെ അയാളെ നോക്കി. മറുപടി പറയാതെ ചേറ് തട്ടിയെറിഞ്ഞ് അയാൾ എഴുന്നേറ്റ് പോയിരുന്നു അപ്പോഴേക്കും. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ പാർവതി രണ്ടാളെയും താഴേക്ക് കാണാത്തതുകൊണ്ട് മുകളിലേക്ക് ചെന്നത്. ആരുവിൻ്റെ റൂമിൽ അവനെ കാണാതെ വന്നപ്പോൾ അവർ ഷാരുവിൻ്റെ റൂമിലേക്ക് നടന്നു. ആ റൂമിൽ ഏട്ടൻ്റെയും അനിയൻ്റെയും ആ കിടപ്പ് കണ്ട് ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. എത്ര നാൾ കഴിഞ്ഞാലും അവരുടെ സ്നേഹം ഇങ്ങനെ തന്നെ ഉണ്ടാവണേ തേവരെ, അവർ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ചു.
സൈറ ഡിസൈൻസ് ആൻഡ് ക്യാപ്ചേഴ്സിനു മുന്നിൽ നിർത്തിയ കാറിൽ നിന്നും ഇറങ്ങി ഓഫീസിൻ്റെ സ്റ്റെപ്സ് കയറി എൻക്വയറി റൂമിൽ എത്തി നിൽക്കുവാണ് Sethumadhavan. Excuse me, may I have meet Miss Kshetrangana Sethumadhavan? Front ഓഫീസിൽ തിരിഞ്ഞു നിൽക്കുന്ന ഒരു പയ്യനോട് സേതു ചോദിച്ചു. പിന്നാലെ ദേവികയും. Oh yes sir, may I know who are you? Varun തിരിഞ്ഞു നിന്ന് അയാളോട് ചോദിച്ചു. I am Sethumadhavan, her father and she is mother, so please could you help me? അയ്യോ, കിച്ചുവിൻ്റെ പാരൻസ് ആണോ? വരൂ, ഇരിക്കൂ. അവൾ ഓഫീസിലേക്ക് എത്തിയിട്ടില്ല. If you don't mind, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഞാൻ നിങ്ങളെ അവൾ താമസിക്കുന്നിടത്തേക്ക് കൊണ്ടുപോവാം. അവൻ വളരെ വിനയത്തോടെ പറഞ്ഞു. വേണ്ട, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം, അവൾ ഇങ്ങോട്ടേക്ക് വരട്ടെ. കിച്ചു താമസിക്കുന്നത് പാർവതിയുടെ കൂടെയാണെന്ന സത്യം അറിയാവുന്നതുകൊണ്ട് ദേവിക പറഞ്ഞു. വേണ്ട, അവൾക്കൊരു സർപ്രൈസ് ആവട്ടെ, സേതു പറഞ്ഞു. ഇതൊന്ന് പറയാൻ എത്രയോ വട്ടം വിളിച്ചിട്ടും കിച്ചു പഴയ ദേഷ്യത്തിൽ കോൾ എടുക്കുന്നില്ലായിരുന്നു. ഇനിയെല്ലാം വിധി പോലെ. ദേവിക കണ്ണുകളടച്ചിരുന്നു. ഓഫീസിൻ്റെ ക്യാബിനിലാണ് വരുൺ അവരെ കൂട്ടി തേവക്കലേക്ക് പോകുന്നത്. തേവക്കൽ എന്നെഴുതിയിരിക്കുന്ന ബോർഡിനു മുന്നിൽ ക്യാബ് നിർത്തി അവൻ അവർക്കായി ഡോർ തുറന്നു. Thank you mister Varun, കിച്ചുവിൻ്റെ കോളേജാണ്. Okay, see you again. അവളെ ഞങ്ങൾ കണ്ടോളാം, മോൻ പോയിക്കൊള്ളൂ. ഇതെന്താണ് ഓഫീസ് ക്യാബ് ഈ നേരത്തിവിടെ? പുറത്തേക്കിറങ്ങിയ ജെന്നി ക്യാബ് കണ്ട് സ്വയം ചോദിച്ചു. എൻ്റെ മാതാവേ, ഞാനിതെന്താ കാണുന്നേ? കിച്ചു! ജെന്നി അലറിക്കൊണ്ട് അകത്തേക്കൂടി. അവളുടെ ഓട്ടം നോക്കി നിൽക്കുവാണ് കിച്ചു അടുക്കളയിൽ. നീ ആർക്ക് വായുഗുളിക വാങ്ങാൻ പോവാ മോളെ? ആ, ഈ കണക്കിന് മോൾക്ക് വേണ്ടി വരുമാ സാധനം. ഒന്ന് പുറത്തേക്കിറങ്ങി നോക്ക്, എന്നിട്ട് പറ വായുഗുളിക വേണോ ആംബുലൻസ് വേണോ എന്ന കാര്യം. കിച്ചു എന്താണെന്നറിയാൻ പുറത്തേക്കിറങ്ങിയതും അവരെ കണ്ട അവൾ ഇടിവെട്ട് കൊണ്ട പോലെ ഒരേ നിൽപ്പാണ്. അവൾ മമ്മയെ നോക്കി കണ്ണുരുട്ടുന്നുണ്ട്. മമ്മ തിരിച്ചും. ഞാൻ പറഞ്ഞില്ലേടോ അവൾ നമ്മളെ കാണുമ്പോൾ എക്സൈറ്റഡ് ആവുമെന്ന്. സേതു കിച്ചുവിനെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടന്നു. സേതുവിനെ ഹാളിലിരുത്തി കിച്ചു അമ്മയെ കിച്ചണിലേക്ക് കൊണ്ടുപോയി. എന്തക്രമമാണ് മമ്മ ഇത്? ആരേലും അച്ഛ കണ്ട എൻ്റെ തേവരെ എൻ്റെ കാല് വിറക്കുക, അവൾ പറഞ്ഞു. വാഴക്ക, നീ എന്തിനാ ഞങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്? നിന്നെ ഞാൻ ഒത്തിരി വിളിച്ചു, കണക്റ്റ് ആവണ്ടേ? ഹാ, ഇനി വരുന്നിടത്ത് വെച്ച് കാണാം, മമ്മ ജെന്നിയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ജെന്നി, നീ തേവക്കൽ ചെന്ന് ആ കാര്യം പറഞ്ഞിട്ട് വാ. ആരോടും ഇങ്ങ് പോരല്ലേന്ന് പറയ്. ഡൺ. നിങ്ങൾക്ക് ഓഫീസ് അപ്പാർട്ട്മെൻ്റ് ഇല്ലേ കിച്ചു? ആ, അതുണ്ട് അച്ഛേ. അവിടെ കംഫർട്ടല്ലെന്ന് തോന്നി ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു. എനി പ്രോബ്ലം അച്ഛാ? ഏയ് നോ, ഞാൻ പറഞ്ഞേ ഉള്ളൂ. മോൾക്ക് ഞങ്ങളോട് പിണക്കാണോ? ആയിരുന്നു, ഇപ്പോളില്ല. അവൾ ഉള്ളിലുള്ള പരിഭ്രമം മറച്ചുകൊണ്ട് ചിരിച്ചു. ഈശ്വര, അപ്പച്ചിയൊക്കെ സഹിക്കാം, എൻ്റെ കാലനെങ്ങാനും ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിയാലുള്ള അവസ്ഥ തേവരെ കാത്തോണേ, അവൾ ഉള്ളിൽ പ്രാർത്ഥിച്ചു. തേവക്കൽ അടുക്കളയിലേക്ക് പാഞ്ഞു ചെന്ന് ജെന്നി പാർവതിയോട് കാര്യം അവതരിപ്പിച്ചു. എൻ്റെ തേവരെ ആരുമെങ്ങാനും കാണാതെ നോക്കണം, വേറെ കുഴപ്പമൊന്നുമില്ല, മോള് ചെല്ലട്ടോ. കിച്ചുവിൻ്റെ ടെൻഷനാവണ്ടെന്ന് പറയൂട്ടോ, പാർവതി അവളെ ആശ്വസിപ്പിച്ചു. സേതു ഫ്രഷാകുവാൻ റൂമിലേക്ക് കയറിയതും കിച്ചു മമ്മയെ കുടയാൻ തുടങ്ങി. മമ്മ ഇതെന്ത് പണിയാ കാണിച്ചേ? നിങ്ങളെ ആരാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? ഈശ്വര, ആരെയും അച്ഛ കാണാതിരുന്നാൽ മതി. ഷാരോണേട്ടനെ കണ്ടാൽ കുഴപ്പമില്ല, ബട്ട് ആരോൺ.
ഈശ്വര, ജെന്നിയും അവളെ കൂടെ നിന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. മോളെ കിച്ചുവേ, കൂയ്, ഇവിടെ ആരുമില്ലേ, കൂയ്. അപ്പോഴാണ് നിലവിലെ പ്രശ്നങ്ങളെ യാതൊന്നും അറിയാതെ കൂക്കി വിളിച്ചുകൊണ്ട് ദേവ് ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും നേരിട്ട് അങ്ങടേക്ക് ഹാജർ വെച്ചത്. അടുത്ത വിളിക്കായി വായ തുറന്നതും മുന്നിൽ നിൽക്കുന്ന സേതുവിനെ കണ്ട ഒരു നിമിഷം അവൻ പകച്ചുപോയി. എൻ്റെ മഹാദേവ, ഞാനിനി സ്വപ്നത്തിലെങ്ങാനും നെച്ചുവിൻ്റെ നാട്ടിലെത്തിയതാണോ? ഏയ് അല്ല, ഇങ്ങേരിങ്ങനെ ഇവിടെ? അവൻ്റെ ഉള്ളിൽ നൂറ് ചോദ്യമുയർന്നു. Hi uncle. Uncle എന്താ ഇവിടെ? അത് ഞാനല്ലേ ഇയാളോട് ചോദിക്കേണ്ടത്. എൻ്റെ മകൾ താമസിക്കുന്നിടത്ത് ഇയാൾക്കെന്താ കാര്യം? അച്ഛേ, ഏട്ടൻ നെച്ചുവിൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ he is my brother. എനിക്കില്ലാത്ത ഒരു ബന്ധവും നിനക്കും ആരോടും വേണ്ട ഉണ്ണിമോളെ. അയാൾ ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറിപ്പോയി. മോനത് കാര്യമാക്കണ്ട, ആൾക്ക് നല്ല ദേഷ്യമുണ്ട്. അതാ. നെച്ചു എവിടെ? അവൾ വീട്ടിലുണ്ട്. ആൻറ്റി വന്നാൽ അവളെ കാണാം.